Gramika TV-യുടെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. വ്രത മാസത്തിൻ്റെ നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. റമദാൻ മാസത്തിൽ വ്രതം നിർബന്ധമാക്കിയതിന് ഖുർആൻ പറഞ്ഞിട്ടുള്ള മുഖ്യ കാരണം ഈ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ റമദാനിനെ ഖുർആന്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. വിശ്വാസികൾ വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ മാസം മുഴുവനും ഖുർആൻ പാരായണത്തിലും മറ്റു വിശേഷ ആരാധനകളിലും ഏർപ്പെട്ടു വരുന്നു. റമദാൻ വിശുദ്ധ ഖുർആന്റെ മാസമാണെന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ ഇറക്കിയത് മനുഷ്യനെ വഴികാട്ടിയായും സത്യ അസത്യ വിവേചനം കാണിക്കാനും അതുപോലെ തന്നെ നന്മയുടെയും തിന്മയുടെയും കാര്യത്തിലുള്ള മാനദണ്ഡങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുമാണ്. ഇതാണ് വിശുദ്ധ ഖുർആന്റെ ഉദ്ദേശ്യം എന്ന് ആ സന്ദർഭത്തിൽ വ്യക്തമാക്കുന്നു. മാർഗദർശന ഗ്രന്ഥം, സത്യ അസത്യങ്ങൾ വേർതിരിച്ച് അറിയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ, നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള നന്മ തിന്മകളുടെ മാനദണ്ഡങ്ങൾ നിർണയിച്ചു കൊടുക്കുക എന്നിത്യാദി കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ അതിൻ്റെ അവതരണത്തിലൂടെ ജനങ്ങൾക്ക് എത്തിച്ച് കൊടുക്കുന്നത്. ഇത് മനുഷ്യനിൽ വിശുദ്ധ ഖുർആന്റെ ഉദ്ദേശം മനുഷ്യന് മാർഗദർശനം നൽകുക എന്നുള്ളതാണ്. മാർഗദർശനം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഈ ഭൗതിക ജീവിതത്തെ തൻ്റെ ഭൗതിക ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായും അവൻ തൻ്റെ സ്വാർത്ഥതകൾ കൊണ്ടും അത്യാർത്തികൾ കൊണ്ടും പല തെറ്റായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സാധ്യതയുണ്ട്. ആ തരത്തിലുള്ളൊരു മാർഗഭ്രംശനം നടക്കാനുള്ള ഒരു സാധ്യത ഏറെയുണ്ട്. മനുഷ്യൻ പൊതുവെ ദുർബലനാണ്. ആ ദുർബലതയുടെ ഏറ്റവും പ്രധാന ഘടകം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ പ്രലോഭനങ്ങളാണ്. ഈ പ്രലോഭനങ്ങളിൽ നിന്ന് മോചിതനാകാൻ മനുഷ്യന് ഒരുപക്ഷെ സ്വയമേവ കഴിഞ്ഞില്ല എന്ന് വരാം. ദൈവത്തിൻ്റെ ഒരു മനുഷ്യനെക്കുറിച്ചുള്ള ഒരു ധാരണ, അവൻ ഇവിടെ ഈ ലോകത്ത് ദൈവത്തിൻ്റെ അടിമ ആണ് എന്നതാണ്. ദൈവം നിർദ്ദേശിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ധർമ്മം, അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസിയുടെ ധർമ്മം. അതിൽ നിന്ന് പിന്തിരിയുമ്പോൾ അവൻ ദൈവ നിർദ്ദേശങ്ങൾക്ക് എതിരെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇതിനുള്ള കാരണങ്ങൾ പലതുമാണ്. ആ കാരണങ്ങളിലേക്ക് പിന്നീടൊരവസരത്തിലേക്ക് നമുക്ക് പോവാവുന്നതാണ്. ഇവിടെ മനുഷ്യനെ കേവലം ഒരു അടിമയായിട്ട് മാത്രമല്ല ഖുർആൻ കാണുന്നത്. അവൻ ഈ ലോകത്ത് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്.
ഉപയോഗിക്കുന്ന വാക്ക് ഖലീഫ എന്നാണ്. അതായത് ദൈവത്തെ പ്രതിനിധാനം ചെയ്ത് ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണം, ദൈവമാർഗത്തിൽ ജീവിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ നിയമങ്ങളെ പാലിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സ്വയമേവേ ഉള്ള ഒരു കഴിവ് നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രലോഭനങ്ങൾ കൊണ്ടും തൻ്റെ ദൗർബല്യങ്ങൾ കൊണ്ടും മാനസികവും ശാരീരികവുമായ ദൗർബല്യങ്ങൾ കൊണ്ടും കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിശേഷിച്ചും നമ്മുടെ അറിവ് കേടുകൊണ്ടാണ്, നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു മാർഗദർശകനെ തേടാറുണ്ട്. അങ്ങനെയുള്ള ഒരു മാർഗദർശനമായിട്ടാണ് വിശുദ്ധ ഖുർആനെ ദൈവം ജനങ്ങളിലേക്ക് അയച്ചത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം മാർഗദർശനമാണ്. ഈ മാർഗദർശനമാകട്ടെ ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ കാരുണ്യ കടാക്ഷത്തിൻ്റെ ഒരു മൂർത്തിഭാവം കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. കാരണം മനുഷ്യൻ സദാ പ്രലോഭനങ്ങൾ കൊണ്ട് വഴിതെറ്റിപ്പോവുകയും മാർഗഭ്രംശം സംഭവിക്കുകയും ചെയ്യുമെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവനെ സന്മാർഗത്തിലേക്ക്, അവനെ നന്മയിലേക്ക്, അവന് നന്മയും തിന്മയും തിരിച്ചറിയുകയും സത്യവും അസത്യവും തിരിച്ചറിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു മാർഗദർശനം നൽകി അവനെ അവൻ്റെ പാപങ്ങളിൽ നിന്ന്, അവൻ്റെ തെറ്റുകളിൽ നിന്ന്, അവന് പറ്റുന്ന വഴിതെറ്റലുകളിൽ നിന്ന് എല്ലാം രക്ഷിക്കണമെന്ന ഒരു ഉദ്ദേശം ദൈവത്തിനുണ്ട് എന്നുള്ളത് മനുഷ്യനോട് ദൈവത്തിനോടുള്ള സ്നേഹമാണ്, ഇഷ്ടമാണ്, അവൻ്റെ കാരുണ്യമാണ്. അങ്ങനെ മനുഷ്യനെ നന്നാക്കി എടുക്കാനാണ് നമ്മൾ ഈ ഖുർആനിലൂടെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്, ലക്ഷ്യമിട്ടുള്ളത്. അതുകൊണ്ടാണ് റമദാൻ മാസത്തിലെ വ്രതത്തിന് ഖുർആനുമായിട്ടുള്ള അഭേദ്യ ബന്ധം ഉണ്ടാകുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താകുന്ന ഒരു ബൗദ്ധിക തരത്തിലുള്ള പരിശീലനമാണ് ഖുർആൻ വ്രതത്തിലൂടെ നടപ്പിലാക്കുന്നത്. വ്രതം നിർബന്ധമാക്കുന്നത് കൊണ്ട് ഓരോ മനുഷ്യനും സ്വന്തമായി തിരിച്ചറിയുകയും ആ തിരിച്ചറിവിലൂടെ ബോധപൂർവം ഉള്ള ചില വിട്ടുനിൽക്കലിൽ നിന്ന്, ആഹാരപാനീയങ്ങളിൽ നിന്നും മറ്റുമൊക്കെ വിട്ടുനിൽക്കുകയും സ്വന്തത്തെക്കുറിച്ച് ബോധം ഉണ്ടാവുകയും ചെയ്യുന്നതോടെ അവൻ സന്മാർഗത്തിലേക്ക് നയിക്കും. ആ സന്മാർഗത്തിലേക്ക് നയിക്കാനുള്ള ഒരു മാർഗദർശന ഗ്രന്ഥം ഈ വ്രതം നിർബന്ധമാക്കിയ മാസത്തിലാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം നൽകപ്പെട്ട ഒരു കാരുണ്യമല്ല. മനുഷ്യ സമൂഹത്തിന് അതിൻ്റെ തുടക്കം മുതൽ വിവിധ സമൂഹങ്ങളിലും വിവിധ ഗോത്രങ്ങളിലും വിവിധ രാജ്യങ്ങളിലുമായിട്ടുള്ള ആളുകൾക്ക് ഇത്തരം മാർഗദർശനങ്ങൾ നൽകി, മാർഗദർശന ഗ്രന്ഥങ്ങൾ നൽകി, അതുപോലെയുള്ള ഉപദേശങ്ങൾ നൽകി ജനങ്ങളെ നന്നാക്കിയെടുക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും എല്ലാ വിഭാഗങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഖുർആന്റെ പരിധിയിൽ വരുന്നത് പ്രത്യേകിച്ചും മധ്യ ധരണാഴി പ്രദേശത്തിലുള്ള അറേബ്യൻ മരുഭൂമി അടക്കമുള്ള സെമറ്റിക് വിഭാഗം എന്നറിയപ്പെടുന്ന ഒരു ജനതയുടെ കഥയാണ്. അതുകൊണ്ട് ഖുർആനിൽ മുമ്പ് ഇതേപോലെ മാർഗദർശനം നൽകപ്പെട്ട സമൂഹങ്ങളുടെയും ആ സമൂഹങ്ങളിൽ വന്ന പ്രവാചകന്മാരുടെയും കഥകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ തൊട്ട് മുമ്പ് ഖുർആൻ പറയുന്നത് നാല് തരം വേദങ്ങളാണ്. ഇത്തരത്തിലുള്ള മാർഗദർശനം നൽകുന്ന നാല് തരം വേദങ്ങളാണ് ഇവിടെ ഈ സമൂഹങ്ങളിലേക്ക്, ഈ സെമറ്റിക് സമൂഹത്തിലേക്ക് അയച്ചത്. ഖുർആനിൽ വിശേഷിക്കുന്നത് ഈ നാല് തരം വേദങ്ങൾ ഈ സെമറ്റിക് സമൂഹത്തിൽ മാത്രം, മറ്റു സമൂഹങ്ങളെക്കുറിച്ച് ആ സന്ദർഭത്തിലുള്ള ജനങ്ങൾക്ക് ബോധം ഉണ്ടായിരിക്കില്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുകൊണ്ട് അവർക്ക് അറിയാവുന്ന ഒരു സന്ദർഭത്തിലെയും ഒരു ജനതയുടെയും കഥയാണ് ഈ നാല് വേദങ്ങളുടെ വിശേഷം പറഞ്ഞുകൊണ്ട് ഖുർആൻ പുതിയ വിശ്വാസികളെ ബോധ്യപ്പെടുന്നത്. അത് ഒന്ന് മൂസാ നബിക്ക് നൽകപ്പെട്ട തൗറാത്താണ്. മറ്റൊന്ന് ദാവൂദ് നബിക്ക് നൽകപ്പെട്ട കീർത്തനങ്ങളാണ്, സബൂർ എന്ന് പറയുന്ന കീർത്തനങ്ങളാണ്. മൂന്നാമത്തത് ഈസാ നബിക്ക്, യേശു ക്രിസ്തുവിന് നൽകപ്പെട്ട ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥമാണ്. നാലാമത്തതും ഖുർആൻ അവസാനത്തതുമായി കരുതുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വെളിവാക്കപ്പെട്ട ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ ഓരോ ഗ്രന്ഥത്തിലൂടെയും ആ കാലത്തെ ജനങ്ങളെ അവരുടെ മാർഗഭ്രംശങ്ങളിൽ നിന്ന് അവർ വഴിതെറ്റി നടന്നപ്പോഴൊക്കെ പ്രവാചകരിലൂടെ, സുപ്രധാനമായ പ്രവാചകരിലൂടെ, അതിനുമപ്പുറം ഒരുപാട് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്, ആ പ്രധാനമായ മുസ എന്ന പ്രവാചകനിലൂടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത ഒരു വേദമാണ് തൗറാത്ത് അല്ലെങ്കിൽ തോറ എന്ന് പറയുന്ന ഗ്രന്ഥം. അതിന് പുറമെ ദാവൂദ് രാജാവ്, അദ്ദേഹം പ്രവാചകൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് നൽകപ്പെട്ട കൃതികൾ സബൂർ എന്ന പേരിൽ, അതായത് ബൈബിളിൽ സാംസ്, കീർത്തനങ്ങൾ എന്ന് പറയപ്പെടുന്ന ഗ്രന്ഥമാണ് സബൂർ. ഇഞ്ചിയിലാണ് ഈസാ നബിക്ക്, യേശു ക്രിസ്തുവിന് നൽകപ്പെട്ടത്. എന്നാൽ ഈ കൃതികളൊക്കെ അത് ഒരു തെറ്റുമില്ലാതെ എക്കാലത്തും സൂക്ഷിക്കപ്പെട്ടു പെടുകയുണ്ടായി. കാലം കഴിഞ്ഞപ്പോഴേക്കും അതിൽ ഈ ഗ്രന്ഥങ്ങളിൽ, ഈ വേദഗ്രന്ഥങ്ങളിൽ കൈകടത്തലുകൾ ഉണ്ടായി. ആ കൈകടത്തലുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അത് വീണ്ടും പുനരാവിഷ്കരിച്ചപ്പോൾ യഥാർത്ഥവുമായി ബന്ധപ്പെടാത്ത ഒരുപാട് വ്യാജമായ കാര്യങ്ങൾ ഈ ഗ്രന്ഥങ്ങളിൽ കടന്നുകൂടുകയുണ്ടായി. അത് കൊണ്ടാണ്, അതായത് ജനങ്ങൾ പ്രവാചകനിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും അകന്നു പോവുകയും അവശേഷിച്ച ഗ്രന്ഥം പൂർണ്ണമായും സംരക്ഷിക്കപ്പെടാതെ ഇരിക്കുകയും കാലക്രമേണ അതിൽ ഒരുപാട് വൈകല്യങ്ങൾ സംഭവിക്കുകയും ചെയ്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രവാചകന്മാർ വരേണ്ടി വന്നതും അവർക്ക് വേദങ്ങൾ ഇറക്കി കൊടുക്കേണ്ടി വന്നതും. അങ്ങനെയാണ് ദാവൂദിനും ഈസാ നബിക്കും പിന്നീട് അവസാനമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും വേദങ്ങൾ ഇറക്കിക്കൊടുത്തു. ഈ വേദങ്ങളിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഇവ നിലനിൽക്കുന്നത് വിശുദ്ധ ബൈബിളായിട്ടാണ്. വിശുദ്ധ ബൈബിളിൽ പഴയ വേദങ്ങൾ നടക്കുന്നത് പഴയ ഉൽപ്പത്തി പുസ്തകവും അതോടൊപ്പം പുറപ്പെടൽ പുസ്തകവും ലിവ്യ പുസ്തകങ്ങളും തോറയും അതിൻ്റെ കൂടെ ദാവൂദിൻ്റെ സബൂറുമൊക്കെ ചേർന്ന എല്ലാം ചേർന്ന അതിനോടൊപ്പം പുതിയ വിശേഷങ്ങൾ ഈസാ നബിയുടെ ഇഞ്ചീൽ എന്ന ഗ്രന്ഥം അത് അവശേഷിക്കപ്പെടാതെ പോവുകയും യേശുക്രിസ്തുവിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയ സുവിശേഷങ്ങൾ പുതിയ വേദപുസ്തകമായി വരികയും ചെയ്തു. ഇവിടെയൊക്കെ ഇതിനെയൊക്കെ ഖുർആൻ നോക്കിക്കാണുന്നത് ശരിയായ രീതിയിൽ വേദങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഖുർആനെക്കുറിച്ച് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ ദൈവം വ്യക്തമാക്കുന്നത്, ഈ ഗ്രന്ഥം നാം തന്നെയാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്.
ഇന്നാ നഹ്നു നസ്സൽന സിക്റ എന്നാണ്. വ ഇന്ന ലഹു ലഹാഫിളൂൻ, നാം തന്നെയാണ് ഈ ദിക്ർ എന്നാണ് ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അവിടെ ബോധിപ്പിക്കുന്നത്. ഓർമ്മപ്പെടുത്തൽ, ഒരു ഓർമ്മപ്പെടുത്തൽ പുസ്തകമായിട്ട് ദൈവം തന്നെയാണ് ഇതിനെ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ സംരക്ഷണം ദൈവം തന്നെ നടത്തിക്കൊള്ളും. ദൈവം തന്നെയാണ് അതിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദി എന്ന് ഈ ഗ്രന്ഥത്തിൻ്റെ അതിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചും അതിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ ഇല്ലാതിരിക്കുന്നതിൻ്റെയും പ്രമാണമായിട്ട് ഉദ്ധരിക്കപ്പെടാറുള്ള ഖുർആൻ വചനം. അതേപോലെ തന്നെ ഒരു 1450ഓളം വർഷങ്ങൾ ആയിട്ട് പോലും ഖുർആൻ അതിൻ്റെ ആദ്യ രൂപത്തിൽ തന്നെ യാതൊരു മാറ്റവുമില്ലാതെ അത് ഇന്നും അതിൻ്റെ അക്ഷരങ്ങൾക്കോ അതിൻ്റെ വചനങ്ങൾക്കോ അതിൽ പ്രസ്താവിക്കപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾക്കോ യാതൊരു മാറ്റവുമില്ലാതെ ഇത്രയും കാലം ഖുർആൻ വാഗ്ദത്തം ചെയ്തതുപോലെ അത്യന്തം സുരക്ഷിതമാക്കപ്പെട്ട് ജനങ്ങളിൽ ഇന്നും യാതൊരു കൂട്ടിച്ചേർക്കലുമില്ലാത്ത ഒരു ദൈവഗ്രന്ഥമായി നിലനിൽക്കുന്നു എന്നതാണ് ഖുർആന്റെ ഏറ്റവും വലിയ സവിശേഷത. ഖുർആൻ പ്രമേയമാക്കുന്നത് മനുഷ്യനെയാണ്. മനുഷ്യൻ്റെ നന്മയും മനുഷ്യൻ നല്ല നന്മയിലേക്കുള്ള മനുഷ്യൻ്റെ നന്മയിലേക്കുള്ള പ്രയാണവും ആണ് ഖുർആന്റെ പ്രതിപാദ്യ വിഷയം. ഇതിനായി ഖുർആൻ നിർദ്ദേശിക്കുന്ന മൂന്ന് തത്വങ്ങളുണ്ട്. ആ മൂന്ന് തത്വങ്ങൾ, ഒന്ന് തൗഹീദാണ്, അതായത് ഏക ദൈവ വിശ്വാസം. ദൈവം ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ദൈവം തന്നെയാണ് സർവ ലോകത്തെയും സൃഷ്ടിച്ചതും സർവ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നതും ദൈവത്തിന് പുറമെ വേറെ ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നത് ബഹുദൈവമാണ്, ബഹുദൈവ വിശ്വാസമാണ്, അത് പാപമാണ് എന്നാണ് ഖുർആൻ ഏറ്റവും ആത്യന്തികമായി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തൗഹീദാണ് അതിൻ്റെ മുഖ്യമായ തത്വം, ഏക ദൈവ വിശ്വാസം. ഈ ഏക ദൈവ വിശ്വാസം ജനങ്ങളിൽ രൂഢമൂലമാക്കാനുള്ള മാർഗദർശനമാണ് ഖുർആൻ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരുപാട് ചരിത്ര സംഭവങ്ങളിലൂടെ ഒരുപാട് ഗതകാല വിശേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നു. ഖുർആന്റെ പ്രമേയവും പ്രതിപാദ്യവും മനുഷ്യനും മനുഷ്യൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ തൗഹീദ്, ഏകദൈവ വിശ്വാസം, രണ്ടാമത് റിസാല, അതായത് മനുഷ്യനെ ഉത്ഥാപനം ചെയ്യാൻ, അവനെ ഉദ്ധരിക്കാൻ പ്രവാചകന്മാരെ അയക്കുക എന്നുള്ളത്, മറ്റത് ആഖിറ, പരലോകം. ഈ മൂന്ന് വിശ്വാസ സംഹിതകളാണ് ഖുർആന്റെ മൗലിക തത്വങ്ങളായിട്ട് ഉള്ളത്.